ലേഖനവിവാദത്തിൽ തരൂരിനെ വിമർശിച്ച നേതാക്കളെ കുറ്റപ്പെടുത്തി K Sudhakaran. തരൂർ പറഞ്ഞതിനെ ചിലർ വ്യാഖ്യാനിച്ച് വലുതാക്കിയെന്ന് K Sudhakaran. തരൂരിന്റെ പ്രസ്താവന ചില അർദ്ധസത്യങ്ങൾ ഉണ്ടെന്ന ബോധ്യത്തിലാണെന്നും K Sudhakaran പറഞ്ഞു. വി ഡി സതീശൻ, കെ മുരളീധരൻ തുടങ്ങിയ നേതാക്കളെല്ലാം ലേഖനത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു.
ഒരു പ്രസ്താവന നടത്തിയതിൻ്റെ അകത്ത് ഒരു നേരിയ ഒരു പ്രശ്നം വന്നപ്പോ അത് അവിടെ സപ്രസ് ചെയ്യാന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ? നമ്മുടെ നേതാക്കന്മാര് ഞാൻ വിളിച്ചിരുന്നല്ലോ ശ- ശശിയെ, ഇനി മേലിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടാകരുതെന്ന് പറഞ്ഞ് പാർട്ടി തലത്തിൽ തീരുമാനമെടുത്ത് ആ തീരുമാനത്തോടെ അത് തീർന്നു. ഓ ഒരു വലിയ പരാതിയൊന്നും അങ്ങനെ അത്ര വലിയ കഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല പുള്ളി. അതിന് മാത്രമുള്ള ദ്രോഹമൊന്നും അതിൽ ചെയ്തിട്ടൊന്നുമില്ല. അതിലൊന്നും നിങ്ങൾ ആ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അത് ഞങ്ങൾ കടലിലോട്ട് കൊണ്ടുപോകണം. അത് നാ- നേതാക്കളിൽ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആളുകളുണ്ടാവും. അതിനനുസരിച്ചിട്ട് അവർ റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്നതൊന്നും ഒരു ഉള്ളിത്തട്ടിയല്ല. അദ്ദേഹം അദ്ദേഹം അതിൻ്റെ അകത്ത് ഒരു യാ- ഒരു അർദ്ധ അർദ്ധസത്യമുണ്ട് എന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. അത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ്. പറയാൻ പാടില്ല എന്നുള്ളത് കോൺഗ്രസിന്റെ ഒരു നേതൃത്വം എന്ന നിലക്കത് പറയാൻ പാടില്ലായിരുന്നു. പറഞ്ഞാൽ ഇപ്പം അയാളെ തൂ- അദ്ദേഹത്തെ തൂങ്ങിക്കൊല്ലാൻ കഴിയുമോ? അത് തീർന്നു. അവിടെ അവിടെ നിർത്താൻ പറഞ്ഞു എല്ലാവരോടും, നിർത്തി എല്ലാവരും.